കുറഞ്ഞ വാക്കുകളിൽ സദസ്സിനെ അഭിവാദ്യം ചെയ്യുന്നു. മുൻ എം പി സി haridas സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, ബഹുമാന്യനായ ഉദ്ഘാടകൻ, ഈ വേദിയെ ധന്യമാക്കിയ മഹൽ വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരിമാർ, എനിക്ക് അനുവദിച്ചിരിക്കുന്നത് അഞ്ച് മിനിറ്റാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം ഞാനും നിങ്ങളുമായുള്ള ബന്ധം, ആ ബന്ധത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ തന്നെ അഞ്ച് മിനിറ്റ് വേണ്ടി വരും. പലതുമുണ്ട്. അതുകൊണ്ട് എനിക്ക് അഞ്ച് മിനിറ്റ് കൂടി, പത്ത് മിനിറ്റ്. കാരണം ഈ തലമുറ മനസ്സിലാക്കണം. ഞാനും കാന്തപുരം ഉസ്താദും തമ്മിലുള്ള ബന്ധം എഴുപത് വർഷമായി. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന കേരളത്തിലെയും മറുരാജ്യങ്ങളിലൊക്കെ ചെറിയ മക്ക എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന എനിക്ക് ജന്മം നൽകിയ പൊന്നാനി, ആ പൊന്നാനിയിലാണ് എനിക്ക് ജന്മം നൽകിയത്. ആ പൊന്നാനിയെക്കുറിച്ച് ഗൾഫ് നാടുകളിൽ പോയാലും സംസാരിക്കും. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, ബഹുമാനായ ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ മുഹമ്മദ് ഹക്കീം സാഹിബ് ഇത് പൊന്നാനിക്കൂടിയും കൂടിയും തിരിച്ചു വിടേണ്ടതായിരുന്നു. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ഉസ്താദ് ഒരു ജാഥയായിട്ട് വന്നു. ആ ജാഥ പൊന്നാനിയിൽ വന്നു. ഞാൻ ആ ജാഥയിൽ പങ്കെടുത്തിരുന്നു. കാരണം നമുക്ക് പൊന്നാനിയിൽ മാത്രം ബാറുണ്ടായിരുന്നില്ല. എൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ പൊന്നാനിയിൽ ബാർ വരരുത്. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അതിനെ വരാതിരിക്കാൻ. അത് അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല. അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ നിലമ്പൂരിൽ നിന്നും എം എൽ എ ആവുകയാണ്. എം എൽ എ ആയി പത്ത് ദിവസം മാത്രമേ ഞാൻ കേരളത്തിലെ എം എൽ എ ആയിട്ടുള്ളൂ. ഇന്ന് പി എസ് സി ചോദ്യമുണ്ട്. ഞാൻ രാജിവെച്ചു.
മൺമറഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് മന്ത്രിയാണ്. അദ്ദേഹത്തിന് മത്സരിക്കാൻ എന്നെ പിടിച്ച് രാജ്യസഭയിലേക്ക് അയച്ചു. ഞാൻ എൻ്റെ ക്വാർട്ടേഴ്സിൽ നോർത്ത് അവന്യൂവിൽ താമസിക്കുമ്പോൾ ഇപ്പോൾ എന്നെ കൊണ്ടുവന്ന, ഇതുവരെയും സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കിൻ്റെ മാനേജരായി ഇപ്പോൾ റിട്ടയർ ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട അഷ്റഫ്, എൻ്റെ അഷ്റഫാണ് കൊണ്ടുവന്നത്. അഷ്റഫും ഉസ്താദും കൂടിയാണ് ഡൽഹിയിലേക്ക് വന്നത്. എൻ്റെ ഫ്ലാറ്റിലാണ് താമസിച്ചത്. നിസ്കരിക്കേണ്ട ആ ഇതുണ്ടല്ലോ, അപ്പോൾ അതിനെന്താ മുസാല എന്താ പറയുക, അത് പ്രശസ്ത സിനിമാ നടനായ പ്രേം നസീറിൻ്റെ പെങ്ങളെ കെട്ടിയ എൻ്റെ കൂട്ടുകാരൻ തലേക്കുന്നിൻ ബഷീറിൻ്റെ അടുത്ത് പോയി വാങ്ങിക്കൊണ്ടുവന്നു. അദ്ദേഹം വന്നത് മറ്റൊന്നുമല്ല, സിറാജ് പത്രത്തിൻ്റെ കോട്ട വർദ്ധിപ്പിക്കണം. ആ കോട്ട വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അവർ പോകുന്നത്. അത്രമാത്രം ബന്ധം. പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ നൂർദീൻ സാഹിബ് മന്ത്രിയായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൻ പഠിച്ചത് അദ്ദേഹത്തിൻ്റെ കോഴിക്കോട്ട് സ്കൂളിലാണ്. നൂർദീൻ പറഞ്ഞു, ഹരിദാസേട്ടൻ അവിടെ പോയി മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായി സംസാരിക്കണം, പഠിപ്പിക്കണം. ഉസ്താദ് പറഞ്ഞ പ്രകാരം അതിനും പോയി. ഇപ്പോൾ അദ്ദേഹം മലേഷ്യക്ക് പോകുന്നതിൻ്റെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തമ്മിൽ കണ്ടു. എന്നെ വിളിച്ചു, ഹരി നീ വരണം, ഞാൻ വരുന്നുണ്ട്. ഞാൻ പോയി. എൻ്റെ പ്രിയപ്പെട്ട അഷ്റഫിൻ്റെ നേതൃത്വത്തിൽ സുമാർ രണ്ടര കോടി ചെലവഴിച്ച് നല്ലൊരു പള്ളി, മാറഞ്ചേരി അങ്ങാടിയിൽ നല്ലൊരു പള്ളി. ആ പള്ളിയുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹവും സഹായിച്ചിരിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ കണ്ടില്ല, വിളിച്ചു, ഹരി എവിടെ? ഞാൻ ചെന്നു. ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരാളിരിക്കുന്നു. അദ്ദേഹം ഈ സദസ്സിലുണ്ടോ എനിക്കറിഞ്ഞുകൂടാ. എന്നോട് പറഞ്ഞു, നിങ്ങളാണോ ഹരിദാസ്? അതെ. നിങ്ങൾക്ക് പുന്നയൂർക്കുളവുമായി എന്താണ് ബന്ധം? ഞാൻ പറഞ്ഞു, കമലാസുരയ്യയുടെ കുടുംബത്തിൽ നിന്നാണ് എൻ്റെ അച്ഛൻ. നിങ്ങളെ മക്കയിൽ പോലും നിങ്ങളുടെ പേര് സുപരിചിതമാണ്. കാരണം ഞാൻ ഒരു കൂട്ടരോട് പ്രസംഗിച്ചത് അതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ പ്രവ തുടങ്ങി വെച്ചാൽ സമയം പിടിക്കും. മറ്റൊന്നുമല്ല, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം. ആ ബന്ധം തുടങ്ങുന്നത് എൻ്റെ അമ്മയിൽ നിന്നാണ്. Maternity is a fact, but paternity is an opinion. ഉമ്മ അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്നത് സത്യമാണ്. അച്ഛൻ അല്ലെങ്കിൽ ബാപ്പ എന്ന് പറയുന്നത് വിശ്വാസമാണ്. എൺപത് വർഷങ്ങൾക്ക് മുമ്പ് പുന്നയൂർക്കുളത്ത് വെച്ച് എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിലാണ്. അന്നത്തെ നായർ സമുദായ പ്രകാരം അച്ഛൻ മരിച്ചാൽ അമ്മ തലയിൽ ഒരു ഓടിത്തൂർത്ത് കെട്ടി വടക്കേ ഭാഗത്തെ വാതിൽ കടന്ന് വീട്ടിലേക്ക് പോകാൻ എന്നെ വയറ്റിട്ട് എൻ്റെ അമ്മ കൊണ്ടുവന്നു. ഒട്ടേറെ കൃഷിഭൂമികളുള്ള നൂറുകണക്കിന് കൃഷിഭൂമികളും തെങ്ങിൻ തോട്ടങ്ങളുമുള്ള കുടുംബത്തേക്ക് എന്നെ വയറ്റിലിട്ടേക്ക് കൊണ്ടുവന്നു. എൻ്റെ കാര്യസ്ഥന്മാർ മുഴുവൻ മുസ്ലിമായിരുന്നു. എൻ്റെ മെയിൻ കാര്യസ്ഥൻ്റെ പേര് കുഞ്ഞുമരക്കാരെന്നായിരുന്നു. കുഞ്ഞുമരിക്കാർ കെട്ടിയ ബെൽറ്റാണ് ഈ കാണുന്ന ബെൽറ്റ്. ഇന്നും ആ ബെൽറ്റ് എൻ്റെ അരയിലുണ്ട്. അങ്ങനെ ഞാൻ കൊച്ചുകുട്ടിയായി വളരുമ്പോൾ എൻ്റെ അമ്മ ചെയ്ത കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ സമയം പിടിക്കും. ഞാൻ വളരുമ്പോൾ എൻ്റെ അമ്മ ചെയ്തത്, എൻ്റെ ഗ്രാമത്തിലെ നാൽപ്പത്തിയൊന്ന് മുസ്ലിം കുടുംബങ്ങളെ ചേർത്തുകൊണ്ട് ആദ്യമായി എൻ്റെ അമ്മ അവിടെ ഒരു പള്ളി ഉണ്ടാക്കി. എന്നോട് പത്രക്കാരും ടി വിക്കാരും ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ് ഹരിദാസേട്ടന് മാപ്പിളാരായിട്ട് ഇത്ര ബന്ധം? അവിടെ നിന്ന് തുടങ്ങുന്നു ബന്ധം. ആ ബന്ധമാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. വയ്യെങ്കിലും ഞാൻ ഓടി വന്ന ആ ബന്ധമാണ്. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ പതിമൂന്നാം വാർഡിൽ നെയ്തല്ലൂർ എന്ന പ്രദേശത്ത് രണ്ടാമത്തെ പള്ളി അമ്മ ഉണ്ടാക്കുന്നു. അത് കണ്ടു വളർന്നവനാണ് ഞാൻ. എൻ്റെ പോത്തനൂർ പള്ളി പാണക്കാട് ശിഹാബ് തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ടാമത് നന്നാക്കി. എന്നെ വിളിച്ചു, നീ വരണം ഹരി, അമ്മ കൊടുത്ത സാധനം അടക്കി വച്ചിട്ടുണ്ട്, നീ വന്ന് കാണണം, എൻ്റെ കൂടെ നീ അവിടെ സംസാരിക്കണം. ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പമായിരുന്നു. ആ കുടുംബം ഒരു മതേതരത്വത്തിൻ്റെ കുടുംബമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ആ കുടുംബം ഒരു മതേതരത്വത്തിൻ്റെ കുടുംബമാണ്. അതിലേക്കൊന്നും കടക്കാൻ ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നമുക്കൊന്നിച്ച് നിൽക്കണം. അതുമാത്രമല്ല എൻ്റെ അമ്മ ചെയ്തത്, എൻ്റെ സിമെൻറ്റ് മുറ്റത്ത് വെച്ച് അങ്ങ് തങ്ങന്മാരെ വരുത്തിയ അമ്മ കോൽക്കളി പഠിപ്പിക്കുന്നു. മുസ്ലിം കുട്ടികളെ കോൽക്കളി പഠിപ്പിക്കുന്നത് കണ്ടു വളർന്നവനാണ് ഞാൻ. അതുമാത്രമല്ല, ഒരു പെട്രോമാക്സ് വെക്കും, വീരാവുണ്ണി എന്ന കാര്യസ്ഥൻ പെട്രോമാക്സ് അടിക്കും. ഞാൻ കുട്ടിയായ ഞാനത് നോക്കിക്കാണും. അവിടെ വെച്ച് അമ്മ ദമ്പ് മുട്ട് പഠിപ്പിക്കുന്നു. അതുമാത്രമല്ല, ഒരാശാരിയെ ഇരുത്തി എൻ്റെ കയ്യാലയിൽ വെച്ച്, അന്ന് ഓത്തുപലകകളാണ്, വലിയ ഓത്തുപലകകൾ, അത് ആശാരിയെ വെച്ച് അമ്മ ഉണ്ടാക്കി മൊയ്തുവിൻ്റെ കയ്യിൽ കൊടുത്തയക്കുന്നു ഓരോ വീട്ടിലേക്കും. അത് കണ്ടു വളർന്നവനാണ് ഞാൻ. പിന്നെ എങ്ങനെയാണ് നിങ്ങളെ ഞാനൊരു ദിവസം കൊണ്ട് മറക്കുക? എങ്ങനെ മറക്കും? എൻ്റെ അമ്മ മരിക്കുന്നത് വരെയും എൻ്റെ അമ്മ സിമെൻറ്റ് മുറ്റത്ത് വെട്ടും കുത്തുമുള്ള റാത്തീവ് നടത്തിയിരുന്നു. അമ്മ മരിച്ചതിന് ശേഷം നടത്താൻ ആളെയും കിട്ടണില്ല, ഒന്നുമില്ല. അവസാനം അദ്ദേഹം പോയി എന്ന് തോന്നുന്നു. സെയ്ദ് മുഹമ്മദ് തങ്ങൾ വലിയ പള്ളിയുടെ സെക്രട്ടറി, ഇപ്പോൾ കണ്ടു ഞങ്ങളമ്മ, തങ്ങളോട് പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമാണ് തങ്ങളെ നമുക്കൊന്ന് നടത്താം. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ചെലവുണ്ട്, ചെലവൊക്കെ നമുക്ക് ചെയ്യാം.
കാരണം ഇതൊക്കെ കണ്ടു വളർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുമായുള്ള ബന്ധം എല്ലാം അമ്മയുണ്ടാക്കിയത്. അമ്മ എല്ലാ പള്ളിയിലേക്കും വെള്ളിയാഴ്ച ദിവസം വെളിച്ചെണ്ണ, അരി, കാശ് കൊടുത്തായി കണ്ടു വളർന്നവനാണ് ഞാൻ. അതിന് മൊയ്തു എന്ന കാര്യം കൊണ്ട് നടക്കുക എല്ലാ സ്ഥലങ്ങളിലേക്കും. പിന്നെ നിങ്ങളെ സ്നേഹിക്കണ്ടേ? നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി ആയിരത്തി ഞാനതൊക്കെ പറയാൻ സമയം പിടിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നികുതി നിഷേധ പ്രസ്ഥാനം ഗാന്ധിജി പറയുന്നതിൻ്റെ എത്രയോ സംവത്സരങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് കാണാൻ സന്ദർഭം കിട്ടിയില്ലെങ്കിൽ വന്ന് കാണണം. വെളിയങ്കോട് അന്ത്യവിശ്രമം നട കൊള്ളുന്ന ഉമ്മർ ഖാദി, വെളിയങ്കോട് അദ്ദേഹത്തിൻ്റെ പള്ളി പോവാറുണ്ട്. ആ ഉമ്മർ ഖാദി ഇവിടെ ഇപ്പോഴത്തെ ചെരുപ്പല്ല, നമ്മുടെ മെതിയടി, ഒരു വടിയുണ്ടാവും കയ്യിൽ. പന്ത്രണ്ട് ശിഷ്യന്മാരുമായി ഇന്നത്തെ ചങ്ങരംകുളം പാടത്തെ കൂടി നടന്നു വരുമ്പോൾ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, വീരാനെ ഉസ്മാനെ, നാളെ നമുക്ക് പ്രഖ്യാപിക്കണം, നികുതി കൊടുക്കാൻ പാടില്ല ബ്രിട്ടീഷുകാർക്ക്. അപ്പോൾ ഇന്ത്യയിലെ ഹിന്ദു മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പടപൊരുതിയിരിക്കുന്നു. ഇനി നീട്ടി പറയാച്ച സമയം പിടിക്കും, വേറൊരു അവസരമാവാം അല്ലേ? കാരണം ഇതൊക്കെ ഈ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. ഈ കൊട്ട കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതായിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും വിളിച്ചാൽ മതി, വരാം, നടക്കാൻ വയ്യെങ്കിലും. അതുകൊണ്ട് മോൻ ചെയ്യുന്ന ഇതുണ്ടല്ലോ, എൻ്റെ സ്നേഹിതന്മാരെ മുഴുവൻ എറണാകുളത്തും ആലുവായിലും ഉസ്താദുമായി പരിചയപ്പെട്ട് കിടക്കുന്നവരൊക്കെ എൻ്റെ സ്നേഹിതന്മാരാണ്. ഇപ്പം ഞാൻ അഷ്റഫിനോടും പറഞ്ഞു, അവരൊക്കെ അറിയിക്കാൻ ഞാൻ. ഇത് വിജയിക്കട്ടെ, ഈ മാനവ മൈത്രി വിജയിക്കണം. കാരണം നമുക്കൊന്നിച്ച് നിൽക്കണം. പറയാൻ പാടില്ലല്ലോ. ഞാൻ വിശ്വസിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ പ്രസ്ഥാനത്തിൽ മൂന്ന് പേർ നമുക്ക് വേണ്ടി മരിച്ചു വീണിട്ടുണ്ട്. ഒന്ന്, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ ഗാന്ധിജി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മാസം മുപ്പതാം തീയതിയുടെ സായം സന്ധ്യയിൽ ഹിന്ദു വർഗീയവാദിയായ ചെറുപ്പക്കാരനായ നത്തൂറാം ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ച് കൊന്നു. ഗാന്ധിജി ഇന്ത്യൻ മണ്ണിൽ പിടഞ്ഞു പിടഞ്ഞു മരിച്ചത് നമുക്കൊന്നിക്കാൻ വേണ്ടിയാ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി ഞാൻ ഇന്ത്യൻ പാർലമെന്റിലെ അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി അവസാനമായി ഇന്ദിരാഗാന്ധി പ്രസംഗിക്കുന്നു, എൻ്റെ അവസാനത്തെ തുള്ളി രക്തം ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിനും മതേതരത്വത്തിനും മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ. അവിടെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്.
മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണം, നമുക്കൊന്നിച്ച് ജീവിക്കണം. ഇനി ഇന്ദിരാഗാന്ധി അവസാനമായി ഭുവനേശ്വർ പ്രസംഗിച്ചു. പിറ്റേ ദിവസം ഒരു സിഖ് തീവ്രവാദിയുടെ വെടിയണ്ട വെടിയുണ്ട ഗർഭപാത്രത്തിന് അഭിമുഖമായി ഇരുപത്തിയൊന്ന് വെട വെടിയുണ്ടകൾ വെച്ചു. ഇന്ദിരാഗാന്ധി മരിച്ചു വീണു. ഞങ്ങൾ രാജീവ് ഗാന്ധിയെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തു. അദ്ദേഹം പൊന്നാനിയിൽ വന്നു, സകല സ്ഥലത്തും വന്നു തെരഞ്ഞെടുപ്പിന് വേണ്ടി. അദ്ദേഹം രണ്ട് ദിവസം കഴിഞ്ഞ മദ്രാസിൽ പ്രസംഗിക്കുമ്പോഴാണ് ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് ഒരു സിലോണിലെ സ്ത്രീയുടെ ബോംബ് സ്ഫോടനത്തിനിരയായത്. ഒക്കെ നമുക്ക് വേണ്ടി. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം, നമുക്കൊന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് നിൽക്കണം. അടുത്ത ദിവസം ഞാൻ അനുഭവിച്ചൊരു കാര്യം കൂടി എൻ്റെ അഷ്റഫ് പറഞ്ഞു, ചന്ദ്രേട്ടൻ അത് പറയണം. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പത്രക്കാരുണ്ടെങ്കിൽ അവരും ശ്രദ്ധിക്കണം. ഞാൻ രാവിലെ ഇരിക്കുകയാണ് വീട്ടിൽ. വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും ഒക്കെ ജോലിക്കാരാണ്, മരുമക്കളൊക്കെ വലിയ വലിയ ഡോക്ടർമാരാണ്. ഞാനും എൻ്റെ ഭാര്യയും അവിടെ നിൽക്കുന്ന പയ്യനും. ഒരു ഫോൺ വന്നു എനിക്ക്, സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. ഹരിദാസേട്ടൻ അവിടെ ഉണ്ടോ, കാണണം. ഹരിദാസേട്ടന് ഗിഫ്റ്റുണ്ട്, ഗിഫ്റ്റ്. ഞാൻ പറഞ്ഞു വേഗം വരണം, കാണണമെങ്കിൽ എനിക്ക് സ്കൂളിൽ പോകണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിരിക്കുന്ന മുറിയിലേക്ക് ഒരു പെൺകുട്ടിയും രണ്ട് പുരുഷന്മാരും കയറി വന്നു. ഗിഫ്റ്റുമുണ്ട്, ഗിഫ്റ്റ്. ഞാൻ എഴുന്നേറ്റ് നിന്നു. ഗിഫ്റ്റ് ഇങ്ങനെ പൊന്തിച്ചു. ഗിഫ്റ്റ് ഇങ്ങനെ പൊന്തിച്ചപ്പോൾ ഗിഫ്റ്റിൻ്റെ മുകളിൽ എന്തുണ്ട്? ഈ അശോകസ്തംഭമുണ്ട്. ഈ ഗിഫ്റ്റിൻ്റെ മുകളിൽ ഇതാ ഈ അശോകസ്തംഭം, ഇത് എം പി ആവുമ്പോഴുള്ള അശോകസ്തംഭം. അപ്പം എനിക്ക് മനസ്സിലായി ഇത് അവിടുന്ന് പുറത്തായി, എവിടുന്ന്? നരേന്ദ്രമോദിയുടെ. ഞാൻ പറഞ്ഞു ഞാനത് തൊടില്ല, ഞാനത് തൊടില്ല, തൊടണമെങ്കിൽ ഇത് പൊളിക്കണം, ഇത് പൊളിക്കണം, അല്ലാണ്ട് തൊടില്ല. ഉദ്യോഗസ്ഥന്മാർ പൊളിച്ചു. പൊളിച്ചപ്പോൾ എന്താണെന്നറിയാമോ? പള്ളി പൊളിച്ചുണ്ടാക്കിയ സ്ഥലത്തെ ക്ഷേത്രം. അവസാനം മനസ്സിലായി ആ ക്ഷേത്രം അതിങ്ങനെ കൊടന്നിരിക്കേക്ക്. ഞാൻ പറഞ്ഞു ഇത് ഞാൻ തൊടൂല്ല, വാങ്ങി വയ്ക്കൂല. കാരണം എൻ്റെ അമ്മയുടെ ഫോട്ടോ ആണത്. അച്ഛനില്ലാതെ വളർത്തിയ അമ്മ. സകല കോളേജുകളിലും കെ എസ് യുവിന് വേണ്ടി സമരം ചെയ്ത് പുറത്താക്കപ്പെട്ടപ്പോഴൊക്കെ കള്ളത്തരം പറഞ്ഞ് ജീവിച്ച ഞാൻ, എൻ്റെ അമ്മയാണെല്ലാം. ഇത് ഞാൻ സ്വീകരിച്ചാൽ ഇന്ന് എൻ്റെ രാത്രി അമ്മ പ്രേതമായി വന്ന് എൻ്റെ കഴുത്തിന് പിടിക്കും. എടാ ദുഷ്ട, ഇതെങ്ങനെ നീ വാങ്ങി? അപ്പോഴേക്കും ഞാൻ കരഞ്ഞു. അതുകൊണ്ട് ദയവായി നിങ്ങളിത് എടുത്തു പോകണം. അതോടുകൂടി പെൺകുട്ടി ആണ് കരഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തിനാ ഈ കരഞ്ഞുകൊണ്ട് വാ? പിടിച്ച് ഞാൻ കയ്യെ. ഞാൻ പൊന്നാനി അങ്ങാടിയിലെ ഒരു മുസ്ലിം കുട്ടിയാണ്. ഹരിദാസ് സാറിൻ്റെ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. കൊല്ലത്തിൽ ആറ് പ്രസംഗം കേൾക്കും. പക്ഷേ ഇതുപോലെ മാനസികമായി ഉയർന്നൊരു വ്യക്തിയാണെന്നറിയില്ല. ഞാൻ കോൺഗ്രസ്സുകാരത്തിയാണ്. അപ്പോഴേക്ക് കൂടുതൽ ഇഷ്ടമായി. ഇങ്ങോട്ട് വാ, ഈ വ്യസനിക്കൊന്നും വേണ്ട, എപ്പം എന്താവശ്യമുണ്ടെങ്കിലും വന്നോ, കറിയൊന്നും ചെയ്യരുത്. ഒരു ചെറുപ്പക്കാരൻ, ഞാൻ സഖാവാണ്. ഞാൻ പറഞ്ഞു, മോനെ, എനിക്ക് സഖാക്കളോട് ഒരു വിരോധവുമില്ല. കാരണം നെഹ്റുവിന് ഏറ്റവും ഇഷ്ടം ആരോടായിരുന്നു എനിക്കറിയോ? എ കെ ജിയോട്. എ കെ ജി അദ്ദേഹം വിളിക്കുക കോമ്രേഡ് എന്നാണ്, കൂട്ടുകാരൻ, കോമ്രേഡ്സ്. എ കെ ജിയുടെ പറയും the voice of the labours, തൊഴിലാളികളുടെ ശബ്ദമാണ്. The voice of the people, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ എ കെ ജി പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? അറുപത്തിനാലിൽ എൻ്റെ പാർട്ടി ഇന്ത്യയിൽ ക്ഷീണിക്കുമ്പോൾ അതിന് ബദലായി വരേണ്ടത് നിങ്ങളാണ്. ഇപ്പം നിങ്ങൾ എന്നെ ചെയ്തോ ഞങ്ങളെ ചെയ്തതെന്താ അത് പറയാൻ വിചാരിക്കുന്നില്ല, രാഷ്ട്രീയമാണ്. ഈ കുട്ടി പറഞ്ഞു, ഹരിദാസേട്ടാ അതൊന്നും എനിക്കറിയില്ല, അതൊന്നും സാരില്ല, ഈ സഖാവായിട്ട് തന്നെ ജീവിച്ചോ, ഇതെടുത്തു പോയാൽ മതി പറഞ്ഞു. വലുതായിട്ട് എന്നാ പിടി. അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം കോൺഗ്രസ്സുകാർക്കുണ്ടാകണമെന്ന് ഈ യോഗത്തിൽ പറയാൻ ഞാൻ അഭ്യർത്ഥിക്കുക. അല്ലാണ്ട് ഇത് കേൾക്കുമ്പോൾ അതങ്ങനെ, ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ. നമുക്കൊന്നിച്ച് നിൽക്കണം, നിങ്ങളെ സംരക്ഷിക്കണം, ആ കടമയുണ്ട് എന്ന് ഞാനും നൗഫലാലിയൊക്കെ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുണ്ട്, നമ്മുടെ പ്രസ്ഥാനമുണ്ട്. നീട്ടി പിടിക്കുന്നില്ല, നീട്ടി പിടിച്ച് അങ്ങനെ പോവും. അതുകൊണ്ട് നമുക്കൊന്നിച്ച് നിൽക്കണം. അതുകൊണ്ട് തന്നെയാണ് എന്ത് തന്നെയായാലും വയ്യാ വിഷമിച്ചപ്പോഴും ഞാൻ ഓടി വന്നത് വന്ന് ഓടി വന്നത്. ഇനി ഞാൻ പോവും.
വാങ്ങ് കൊടുക്കുന്നുണ്ട് അഷ്റഫ്ക്ക പറയുന്നുണ്ട്.
ആ മോനെ പോണു, നിർത്തട്ടെ, നിർത്തിയിരിക്കണം.
ആ
പാപ്പോട് പറയണേട്ടാ, കണ്ടിരുന്നു.
ആ നല്ല വാക്കുകൾ, വളരെ സന്തോഷമായി. ഈ വാക്കുകൾ ഒരുപാട് കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ
ഇന്നലെ ഞാൻ അവിടെ ഉണ്ടായിരുന്നോ?
ആ പൊന്നാനി എം എൽ എ ആണ്.
ആവണം.
ആ.